പിന്നെ ഞാനെൻ്റെ ശുഭത്രപ്പണികളൊക്കെ തുടങ്ങി. അമ്മയ്ക്ക് ഇന്ന് തീരെ വയ്യായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമാണത്രേ. പ്രൊജസ്ട്രോണേ, എന്നെ സഹായിക്കുന്ന പ്രൊജസ്ട്രോണില്ലേ, അത് കൂടിയത് കൊണ്ടാണ് എൻ്റെ അമ്മയ്ക്ക് ബുദ്ധിമുട്ട് വന്നത്. ഒരുപാട് ഛർദ്ദിച്ചു. അപ്പം എൻ്റെ അച്ഛൻ ഓടി വന്ന് അമ്മേനെ നല്ല സമാധാനിപ്പിച്ചു. അപ്പം അമ്മയ്ക്ക് നല്ല ആശ്വാസമായി. അത് കേട്ടപ്പോൾ ഉള്ളിൽ കിടന്നിട്ട് എനിക്ക് നല്ല സന്തോഷമായി. ഇങ്ങനെയല്ലേ നല്ല അച്ഛന്മാരുണ്ടാവുന്നത്. പിന്നെ അച്ഛനമ്മയോട് നന്നായിട്ട് വെള്ളം കുടിക്കാനും ക്ഷീണമൊന്നും ഉണ്ടാവാതെ നോക്കാനും പറഞ്ഞിട്ടുണ്ട്. എനിക്കതൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. എന്നെ എൻ്റെ അച്ഛനും എല്ലാവരും ഇതുപോലെയല്ലേ നോക്കാൻ വേണ്ടി പോകുന്നത്. ആ, ഇനി ബാക്കി കുറുമ്പുകളൊക്കെ ഒപ്പിച്ചിട്ട് ഞാൻ വന്ന് കാണാം നിങ്ങളെ.
കൺമണി എന്ന് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്താ കൺമണി കുഞ്ഞ് അവളുടെ അമ്മയുടെ മുകളിൽ വികൃതി കാണിക്കാൻ തുടങ്ങിയെന്ന്. അത് ശരിക്കും കൺമണിയുടെ വികൃതിയല്ല കേട്ടോ. കൺമണിയുടെ അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്, ഛർദി പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്. അതെന്തുകൊണ്ടാണ്? പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മുടെ ഭ്രൂണത്തെ അല്ലെങ്കിൽ കുഞ്ഞുവാവേനെ യൂട്രസിനുള്ളിൽ ഇംപ്ലാന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ യൂട്രസ് അതായത് ഗർഭാശയത്തിന്റെ ഭിത്തികൾക്ക് നല്ല കനം കൊടുക്കുന്നതും എന്താണ്? ഈ പ്രൊജസ്ട്രോൺ ആണ്. പക്ഷെ പ്രൊജസ്ട്രോണിന്റെ അളവ് കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മനം പുരട്ടല്, ഛർദി, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവരെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്താനോ ചീത്ത പറയാനോ ഒന്നും നിൽക്കരുത്. പകരം നമ്മൾ അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. മാത്രമല്ല കൺമണിയുടെ അച്ഛൻ എന്താ ചെയ്തത്? ആ സമയത്ത് അമ്മയുടെ അടുത്ത് വളരെ സമാധാനമായിട്ട് സംസാരിച്ചു. മാത്രമല്ല ക്ഷീണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കാനും പറഞ്ഞു. എന്തിനാണത്? നമ്മൾ വൊമിറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ധാരാളമായിട്ട് നിർജ്ജലീകരണം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നന്നായിട്ട് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ, ആദ്യത്തെ 3 മാസങ്ങൾ. കൺമണിയുടെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ക്ഷീണം വരാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മറ്റൊരു എപ്പിസോഡായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.